ഇന്നത്തെ രാവിലെ ആറ് മണിക്ക് തന്നെ വണ്ടിയെടുത്ത് നമ്മളൊരു ഓട്ടം പോയി. അത് കോഴിക്കോട് മാങ്കാവ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കായിരുന്നു. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞ് നമ്മളിതാ ഇപ്പോൾ തിരികെ വരികയാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റൽ. ഈ ഓട്ടം നമ്മെ ഇന്നലെ വിളിച്ചേൽപ്പിച്ച ഓട്ടമായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിനടുത്തെത്തി. നാട്ടിലെത്തി തിരികെ നമ്മൾ വീണ്ടും കോഴിക്കോട്ടേക്ക് പോന്നു. അത് ഇക്ര ഹോസ്പിറ്റലിലേക്കുള്ള മറ്റൊരു ഓട്ടമായിരുന്നു. അതും നമ്മെ ഇന്നലെ വിളിച്ചേൽപ്പിച്ച ഓട്ടമായിരുന്നു. ഇക്ര ഹോസ്പിറ്റലിൽ കുറച്ച് നേരം നമുക്ക് വെയിറ്റിംഗ് ഉണ്ട്. ആ സമയം നമ്മളിതാ ഇവിടെ ചാർജ് ചെയ്യുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇതേപോലെ പുറത്ത് നിന്ന് ചാർജ് ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. ആദ്യം നമ്മുടെ ചാർജറിന്റെ പിന്ന് നമ്മൾ ഈ പ്ലഗിൽ കുത്തുന്നു. അതിനുശേഷം ദാ ഇവിടെ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. അത് നമ്മൾ സ്കാൻ ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈലിൽ നമ്മൾ ഓൺ ചെയ്യുന്നു. ഇനി അഥവാ അത് ശരിയായില്ലെങ്കിൽ ആപ്പിലൂടെ അവരുടെ ഹെൽപ്പിൽ പോയാൽ നമുക്ക് അവരെ വിളിക്കാൻ കഴിയും. ആ വിളിച്ചതിന് ശേഷം ദാ ഇവിടെ ഒരു നമ്പർ ഉണ്ട്. അത് പറഞ്ഞു കൊടുത്താൽ അവർ തന്നെ അത് ഓൺ ചെയ്ത് തരും. വിളിക്കാതെ തന്നെ വാട്സപ്പ് വഴിയും നമുക്ക് അവരുമായിട്ട് സംവദിക്കാൻ കഴിയുന്നതാണ്. ചാർജിങ് ഓൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലെ ആപ്പ് തുറന്നാൽ ഇതാ ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ നമുക്ക് കാണാൻ കഴിയും. ഇതാ ഇവിടെ അടിഭാഗത്ത് കാണുന്ന സ്റ്റോപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ചാർജിങ് അവസാനിപ്പിക്കാനും കഴിയും. ചാർജിങ് മോഡ് എന്ന ആപ്പാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മളൊരു പ്ലാൻ തിരഞ്ഞെടുക്കണം. അത് തൊണ്ണൂറ്റൊൻപത് രൂപയുടേത് മുതൽ മുകളിലേക്കുണ്ട്. അപ്പോൾ ഇരുപത്തിയെട്ട് ദിവസമാണ് അതിൻ്റെ കാലാവധി. ഒരു മണിക്കൂറിലധികം നമ്മൾ അവിടെ നിന്നും ചാർജ് ചെയ്തതിന് ശേഷമാണ് തിരികെ നാട്ടിലെത്തിയത്. ഊണ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചെറിയ ഓട്ടം കൂടി പോയതിന് ശേഷമാണ് ഇന്ന് സ്റ്റാൻഡിലെത്തിയത്. ഇപ്പോൾ ഇതാ വൈകുന്നേരമായി നമ്മൾ മറ്റൊരോട്ടം പോവുകയാണ്. ഇതും ഫോണോട്ടം തന്നെയാണ്. സ്റ്റാൻഡിൽ നിന്ന് ഇന്ന് രണ്ട് ചെറിയ ഓട്ടങ്ങൾ മാത്രമാണ് നമ്മൾ എടുത്തത്. ഇപ്പോൾ ഇതാ നമ്മൾ വീണ്ടും സ്റ്റാൻഡിലെത്തി. സമയം ആറു മണി കഴിഞ്ഞു. ഇന്നത്തെ അവസാനത്തെ ഓട്ടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇന്ന് നമുക്ക് തരക്കേടില്ലാത്ത നല്ല ഓട്ടങ്ങളാണ് കിട്ടിയത്. രണ്ട് വലിയ ഓട്ടവും പിന്നെ കുറച്ച്